അക്കോക്ക് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി വായനാ ദിനാചരണവും വിദ്യാഭ്യാസ അവാർഡും വിതരണം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കുറത്തികാട് ഉദ്ഘാടനം ചെയ്തു. പരീക്ഷാ വിജയികളെ പരിപാടിയിൽ അനുമോദിച്ചു.
അക്കോക്ക് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വായനാ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ പുരസ്കാരങ്ങളും സമ്മാനിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കുറത്തികാട് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നമ്മൾ വായനാ ദിനമായി ആചരിച്ചു. ജൂൺ പത്തൊമ്പത് ജൂൺ പത്തൊമ്പത് എന്ന് പറയുന്നത് പുതുവായിക്കൽ നാരായണ പണിക്കരുടെ ചരമദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ നമ്മുടെ കേരള ഗവൺമെന്റ് വായനാ ദിനമായി നമ്മുടെ കേരളത്തിലാകമാനം ഈ ആചരണം നടത്തി തുടങ്ങി.
ജില്ലാ പ്രസിഡന്റ് ജി രവീന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അബി ഹരിപ്പാട് വായനാദിന സന്ദേശം നൽകി. സംസ്ഥാന രക്ഷാധികാരി അബ്ബാ മോഹൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പ്രഭാഷ് പാലാഴി, മാവേലിക്കര നഗരസഭ vice chairperson Krishnakumari, Nasar Pullukulangara, Y Shanavas, Gopan Gopinath, Ratheesh perfect, A K Madhu എന്നിവർ പങ്കെടുത്തു. S S L C, plus two, L S S, U S S പരീക്ഷാ വിജയികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. News bureau, Kayamkulam.